ഹായ് ഓൾ, SEVANA INFO-യുടെ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടിൻ്റെ നികുതി അല്ലെങ്കിൽ ബിൽഡിംഗ് ടാക്സ് ഇതിനെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറ് കാലയളവിലെ നികുതിയാണ് ഇപ്പോൾ നമ്മൾ അടയ്ക്കേണ്ടത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിലെ നികുതിയാണ് ഇപ്പോൾ അടയ്ക്കേണ്ടത്. അത് ഏപ്രിൽ മാസത്തിൽ തന്നെ നമ്മളിപ്പോൾ അടക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനം വരെ കിഴിവുണ്ട്. ആ കിഴിവിൽ നമുക്ക് നികുതി അടക്കാൻ പറ്റും ഏപ്രിൽ മാസത്തിൽ അടക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ആദ്യം ksmart സൈറ്റിലാണ് കയറേണ്ടത്. ഈ ksmart site ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. മുന്നേ പ്രീവിയസ് ഇയറിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് നികുതി പേയ്മെൻറ്റ് ചെയ്തിരുന്നത് I L G M citizen പോർട്ടലായിരുന്നു. ഇപ്പോൾ അത് കെ സ്മാർട്ടിലേക്ക് മാറിയിട്ടുണ്ട്. ksmart ആദ്യം മുനിസിപ്പാലിറ്റി അതുപോലെ കോർപ്പറേഷനുകളിലാണ് ഉണ്ടായിരുന്നത്. അത് ഇപ്പോൾ പഞ്ചായത്തിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചായത്തിലേക്ക് വന്ന കെ സ്മാർട്ടിൽ എങ്ങനെയാണ് നമുക്ക് ക്വിക്കായിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നും ചെയ്യാതെ ക്വിക്കായിട്ട് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പഞ്ചായത്തിൻ്റെ എല്ലാ സർവീസുകളും ഇനി ksmart മുഖേനയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഓണർഷിപ്പ്, അങ്ങനത്തെ കാര്യം, റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇനി ksmart മുഖേനയാണ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കെ സ്മാർട്ടിൽ നമ്മുടെ ആധാർ ഉപയോഗിച്ചിട്ട് ഒരു യൂസർ I D create ചെയ്യുന്നേണ്ടതുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായി നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ksmart എന്ന് എന്റർ ചെയ്താൽ മതി. ksmart കണ്ടോ, ഓക്കെ, അതിൽ എന്റർ ചെയ്യുക. അങ്ങനെ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ വരും. നമ്മൾ മൊബൈലിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഡെസ്ക്ടോപ്പ് സൈറ്റ് ഒന്ന് ആക്കി കൊടുത്താൽ ഈ വിൻഡോ മാറിയിട്ട് വരും. ഓക്കെ, ഇതിൽ പ്രോപ്പർട്ടി ടാക്സ് ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഈ ഒരു വിൻഡോയിലോട്ടാണ് വരിക. Quick payment, property tax, property tax quick payment, അതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. പ്രോപ്പർട്ടി ടാക്സ് ക്വിക്ക് പേയ്മെൻറ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ വരും, സ്മാർട്ട് സെർച്ച് അതേപോലെ അഡ്വാൻസ്ഡ് സെർച്ച്. അപ്പോൾ നമ്മൾ അഡ്വാൻസ്ഡ് സെർച്ചിലാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ സ്മാർട്ട് സെർച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത ആളുകൾക്കാണ്. അപ്പോൾ നമ്മൾ ഇപ്പം രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ട് അഡ്വാൻസ്ഡ് സെർച്ചിലാണ് നമ്മൾ പോകുന്നത്. അതിൽ നമ്മൾ ഫസ്റ്റ് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. ശേഷം നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഏതാണ്, മുനിസിപ്പാലിറ്റി ആണോ പഞ്ചായത്താണോ, ഞാനിവിടെ പഞ്ചായത്ത് സെലക്ട് ചെയ്തു. ശേഷം നമ്മുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. ശേഷം നമ്മുടെ വാർഡ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. വാർഡ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഇവിടെ വീട് നമ്പർ, ഓണർ നെയിം ഒക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ വീട് നമ്പറാണ് സെലക്ട് ചെയ്ത്, ഡോർ നമ്പർ. ഓക്കെ, അതിൽ നമ്മുടെ വീട് നമ്പർ ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. വീട് നമ്പർ എന്റർ ചെയ്തതിന് ശേഷം സബ് നമ്പർ ഉണ്ടെങ്കിൽ അതും കൂടെ സബ് നമ്പറിലെ കോളത്തിൽ എന്റർ ചെയ്യണം, എന്നാലേ നമ്മുടെ ഡീറ്റെയിൽ കിട്ടുള്ളൂ. അതിനുശേഷം ക്യാപ്ചയിലൊന്ന് ക്ലിക്ക് ചെയ്ത് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ കാണാം. ഓണറുടെ ഡീറ്റെയിൽസ്, പിന്നെ എത്ര സ്ക്വയർ മീറ്റർ ഉണ്ട്, അതെല്ലാം ഇപ്പം ഇതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതെല്ലാം ഉറപ്പ് വരുത്തിയതിന് ശേഷം സെലക്ട്, അതായത് പേയ്മെൻറ്റ് ഓപ്ഷനും വേണ്ടി സെലക്ട് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വരുന്ന വിൻഡോയിൽ നമ്മുടെ ടാക്സ് ഇപ്പോൾ നിലവിൽ അടയ്ക്കേണ്ട ടാക്സ് തുക അവിടെ കാണിക്കും. അതിലവിടെ അഞ്ച് ശതമാനം കുറവുള്ളതൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഫോൺ നമ്പർ അടിക്കുക, പേ നൗ കൊടുക്കുക. ഓക്കെ, യെസ് കൊടുക്കുക, പ്രൊസീഡ് വിത്ത് പേയ്മെൻറ്റ് യെസ് കൊടുക്കുക. ശേഷം ഈ ഒരു വിൻഡോയിൽ നമ്മൾ ഏത് ഗേറ്റ് വേണം സെലക്ട് ചെയ്യുന്നതെന്ന് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഫെഡറൽ ബാങ്കിനാണ് സെലക്ട് ചെയ്യുന്നത്. അതാണ് ഒന്നും കൂടി സ്മൂത്ത് സ്മൂത്ത് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് ശേഷം പേ നൗ കൊടുക്കുക. പേ നൗ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ ആണ് വരിക. ഈ ഒരു വിൻഡോയിൽ നമ്മൾ യു പി ഐ ആണ് ഏറ്റവും നല്ലത്. രണ്ടാമത് debit card, credit card, debit card. ഞാൻ മൂന്നാമത്തത് യു പി ഐ. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ക്യു ആർ കോഡ് ഓപ്പൺ ആവും. അതിൽ ജസ്റ്റ് ഒന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഫോൺ പേ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ പേ ചെയ്തിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും ഫോൺ പേ നിന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്ലിപ്പ് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ.